ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ പുതിയ മോഡൽ ഗൗണുകളൊക്കെ പിന്നെയും വന്നിട്ടുണ്ട്. സൽവാർ സെറ്റൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ three piece set, material, Pakistan suit, gown, long gown, abaya gown, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, എൻ്റെ അടുത്തേക്ക് ഫസ്റ്റിൽ വരുന്നവരാരായാലും എനിക്ക് വോയിസ് ഇട്ട് തരണം, പേരും പിന്നെ നിങ്ങൾ എന്തിനാണ് വന്നത് എന്നുള്ളത്. എന്ത് ഡ്രസ്സ് ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സിൻ്റെ റേറ്റ് എന്നും പറഞ്ഞ് എനിക്ക് വോയിസ് ഇട്ട് തരണം കേട്ടോ. അല്ലാതെ ഞാൻ സ്വീകരിക്കൂല കേട്ടോ. പിന്നെ നിങ്ങൾ വരുന്ന ആൾക്കാർ ഒരുപാട് ഗ്രൂപ്പ് ചിലപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടായിരിക്കും. ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾ ഈ ഗ്രൂപ്പ് കയ്യിൽ വെച്ചിട്ടായിരിക്കും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടാവുക. പക്ഷേ നിങ്ങൾ നിങ്ങളോട് ചില ആൾക്കാർ ഒന്നും അറിയാത്തവരാണ് ഈ വരുന്നത്. ചില ആൾക്കാർ വന്നിട്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ നിയമവശങ്ങൾ പറഞ്ഞെടുക്കുമ്പോൾ പിന്നെ പേടിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു തരാതെ ഞാൻ ബിസിനസ് നടത്തിയിട്ടുണ്ടെങ്കിൽ നാളെ പിറ്റേന്ന് നിങ്ങൾക്കത് അതിൻ്റെ എല്ലാ വശങ്ങളും അറിയാതെ വന്നിട്ട് നിങ്ങൾ സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരും, പൈസ ചോദിച്ചിട്ടും പിന്നെ ഡ്രസ്സ് മാറ്റി തരണം എന്ന് പറഞ്ഞിട്ട്. അതൊന്നും എനിക്ക് നടത്താൻ പറ്റില്ല. കമ്പനി എന്താണോ പറയുന്നത് അതിൻ്റെ നിയമവശങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ വരിക, അത് കേൾക്കാൻ പറ്റുമെങ്കിൽ. മറ്റുള്ള നിങ്ങളെ കയ്യിൽ ഒരുപാട് ചിലപ്പം ഗ്രൂപ്പുകളുണ്ടായിരിക്കും. ആ ഗ്രൂപ്പിലുള്ള റീസെല്ലേഴ്സ് നിങ്ങളോട് കാര്യങ്ങളൊന്നും ചിലപ്പം പറയുന്നുണ്ടാവില്ല. നിങ്ങൾ വലിയ കാര്യത്തിൽ ആ ഡി ടി ഡി സി എന്നാണ്, ഞാൻ ഞങ്ങൾ ഡി ടി ഡി സി എന്നാണ് വാങ്ങൽ, ഞങ്ങൾ പോയി വാങ്ങലാണ്, ഞങ്ങൾക്കറിയാം ഡി ടി ഡി സി ആണെന്ന് ഞങ്ങൾക്കറിയാം എന്ന് മാത്രം പറഞ്ഞാൽ പറ്റില്ല. നിങ്ങൾക്ക് കാര്യം നിയമവശങ്ങൾ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റായത്? ഞാൻ അറിയായിട്ട് ചോദിക്കുക. എന്നിട്ട് നിങ്ങളെ കയ്യിൽ കയ്യിൽ സാധനം കിട്ടുമ്പോൾ ഞങ്ങൾ മേലേക്ക് വരാനോ? ഒരിക്കലും നടക്കില്ല കേട്ടോ. എൻ്റെ അടുത്ത് നിന്ന് ആര് വാങ്ങാണെങ്കിലും എൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അറിയാം ഞാൻ എല്ലാ നിയമവശങ്ങളും പറഞ്ഞിട്ടാണ് ബിസിനസ് നടത്തുന്നത്. ഇനിയിപ്പോൾ സ്റ്റാറ്റസ് കണ്ടിട്ട് എന്നോട് വാങ്ങുന്ന ആൾക്കാർക്കറിയാം ഞാൻ എങ്ങനെയാണ് അവരോട് ഡീൽ ചെയ്യുന്നതെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അവർ ചോദിക്കുമ്പോൾ ഞാൻ അതിൻ്റേതായ മറുപടി ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളം പോലെ എടുക്കണ്ടെങ്കിൽ എടുക്കണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട് അവരോട്. എന്നിട്ട് ഈ പുതിയതായി വരുന്നവർ എല്ലാ വിവരവും അറിയുന്ന മാതിരി വരും. എന്നിട്ടോ ഒരു സംഗതി അറിയൂല്ല. എന്നിട്ട് നമ്മളെ മേലെ കണ്ട് കയറി വരിക, നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമില്ലേ അങ്ങനെ എങ്ങനെയെന്ന് ചോദിച്ചിട്ട്. ഞങ്ങൾ ഉത്തരവാദിത്തമാണ് നിങ്ങളെ അറിയിക്കുന്നത്. പിന്നീട് നിങ്ങൾ കയ്യിൽ സാധനം കിട്ടിയിട്ട് ഫോട്ടോയിൽ കണ്ട മാതിരിയല്ലല്ലോ ഇത്, പിന്നെ ഫോട്ടോയിൽ ഈ കളറായിനല്ലോ ആ കളറായിനല്ലോ എന്ന് പറഞ്ഞിട്ട് ഇത് മടക്കി തരണം, സൈസ് പിന്നെ ഞങ്ങൾ പറഞ്ഞ സൈസല്ല ഇത്, ഞങ്ങൾക്ക് കൊള്ളു സൈസ് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് കൊള്ളുന്നില്ല എന്നൊന്നും പറഞ്ഞ് വന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഇതിൻ്റെ നിയമവശങ്ങൾ അറിഞ്ഞിട്ട് മാത്രം വേണമെങ്കിൽ മാത്രം എൻ്റെ അടുത്തേക്ക് അത് കേൾക്കാൻ, ഞാൻ പറയുന്ന ഈ ബിസിനസ്സിനെ കുറിച്ചിട്ട് കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം എൻ്റെ വാട്സപ്പിൽ വരിക. ഹായ് പറഞ്ഞിട്ട് മിണ്ടാതെ നിന്നിട്ട് കാര്യമില്ല. വോയിസ് വിട്ട് തരിക, നിങ്ങളെ പേരും പറയുക, ഞാൻ ഇന്ന സംഗതിക്കാണ് വന്നത്, ഡ്രസ്സ് ഉണ്ടെങ്കിൽ ആ ഫോട്ടോ ഇടുക, എന്നിട്ട് ആ ഡ്രസ്സിൻ്റെ കൂടെ സൈസും പറയുക. ഓക്കെ.